ആദ്യ ഷോയ്ക്ക് ശേഷം മികച്ച പ്രതികരണങ്ങൾ നേടി ഡൊമിനിക് ആൻഡ് the purse. മമ്മൂട്ടിയോടൊപ്പം ഗൗതം വാസുദേവ് മേനോൻ എത്തിയപ്പോൾ മികച്ച തിയേറ്റർ എക്സ്പീരിയൻസാണ് സിനിമ നൽകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. മുൻ വർഷങ്ങളെപ്പോലെ കഥാപാത്രത്തിലും പ്രമേയത്തിലും വ്യത്യസ്തതയുമായാണ് മമ്മൂട്ടി ഇത്തവണയും എത്തിയിരിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മമ്മൂട്ടി നായകനായി എത്തുന്ന ആദ്യ ചിത്രം കോമഡിയുടെ മേമ്പൊടിയുമായി എത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ മേക്കിങ്ങിനും കയ്യടികൾ ഉയരുന്നുണ്ട്. തമിഴ് ചിത്രങ്ങളിലൂടെ ജിവിഎം ഫാനായ മലയാളികളുടെ പ്രതീക്ഷകളെ നിരാശപ്പെടുത്താത്ത ചിത്രമാണ് സംവിധായകൻ ഒരുക്കിയിരിക്കുന്നതെന്നും കമന്റുകളിൽ പറയുന്നു. മമ്മൂട്ടി പതിവ് പോലെ സ്ക്രീനിൽ കത്തിക്കേറുമ്പോൾ വിക്കി എന്ന പ്രധാന കഥാപാത്രമായ വിക്കിയായി ഗോകുൽ സുരേഷും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നും നിരവധി പേര് സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നു. വിക്കിയും ഡൊമിനിക്കുമാണ് ചിത്രത്തിലെ കോമഡി വിജയമാക്കുന്നതെന്നും കമന്റുകളുണ്ട്. നിരവധി സിനിമാ റഫറൻസുകളും സ്പൂഫുകളും ചിത്രത്തിലുണ്ടെന്നും കമന്റുകളിലുണ്ട്. വമ്പന് ആക്ഷന് ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും തമിഴിൽ ഒരുക്കിയിട്ടുള്ള ഗൗതം വാസുദേവ് മേനോൻ തന്റെ കരിയറിൽ ഒരുക്കുന്ന ആദ്യ കോമഡി ത്രില്ലർ ആണ് Dominic and the Ladies Purse. Doctor Sooraj Rajan, doctor Neeraj Rajan എന്നിവർ ചേർന്നാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് ടീം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ്സ് എന്ന ഡിറ്റക്റ്റീവ്സ് ഏജൻസി അന്വേഷിക്കുന്ന ഒരു കേസിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ഒരു പഴ്സ് അന്വേഷിച്ചുള്ള ഓട്ടം അവരെ കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം.